അധ്യാപക ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. National Council for Teachers Education രൂപീകരിക്കപ്പെട്ടത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. Teaching is not a profession, it is a way of life എന്ന് പറഞ്ഞത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ കമ്മീഷൻ രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. കൃഷ്ണ ഭഗവാന്റെ ഗുരു ആരായിരുന്നു? സാന്ദീപനി മുനി. ശങ്കരാചാര്യരുടെ ഗുരു ആരായിരുന്നു? Govinda Bhagavad Padar. Let us remember, one book, one pen, one child and one teacher can change a world. ഇത് ആരുടെ വാക്കുകളാണ്? മലാല യൂസഫ് സായി. അധ്യാപക കഥകൾ എഴുതുന്ന പ്രശസ്ത മലയാള കഥാകൃത്ത്? കാരൂർ നീലകണ്ഠപിള്ള. പൊതിച്ചോറ് എന്ന തന്റെ കഥയിലൂടെ അധ്യാപക ജീവിതത്തിന്റെ ദുരിതങ്ങൾ വരച്ചുകാട്ടിയ എഴുത്തുകാരൻ? കാരൂർ നീലകണ്ഠപിള്ള. കാരൂർ നീലകണ്ഠപിള്ളയ്ക്ക് ശേഷം അധ്യാപക കഥകൾ എന്ന സാഹിത്യശാഖയിൽ തിളങ്ങിയ സാഹിത്യകാരൻ? അക്ബർ കക്കട്ടിൽ. ഗ്രീക്ക് ചിന്തകനായ അരിസ്റ്റോട്ടലിന്റെ ഒരു ശിഷ്യൻ ലോകപ്രശസ്തനായ ഒരു ചക്രവർത്തിയാണ്. ആരാണ് ആ ചക്രവർത്തി? അലക്സാണ്ടർ ചക്രവർത്തി. കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് സ്വന്തം വൈകല്യങ്ങളെ തോൽപ്പിച്ച ഒരു ഇംഗ്ലീഷ് വനിതയായിരുന്നു ഹെലൻ കെല്ലറെ വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ വനിത. ആരായിരുന്നു അവർ? ആനി സള്ളിവൻ. കേരളത്തിലെ വിദ്യാഭ്യാസ പരിഷ്കരണ നിയമത്തിന്റെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Professor Joseph Mundassery. രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച നൂറ്റിപ്പത്ത് അധ്യാപകരുടെ അനുഭവ കഥകൾ എന്ന സമാഹാരത്തിന്റെ പേര് എന്താണ്? First bell. പാഠപുസ്തകങ്ങളിൽ നിന്ന് മാത്രം പഠിപ്പിക്കുന്ന അധ്യാപകൻ വെറും അടിമയാകുന്നു എന്ന് പറഞ്ഞത് ആരാണ്? മഹാത്മാഗാന്ധി. മികച്ച അധ്യാപകനായിരുന്നു അദ്ദേഹം എന്ന് ജനങ്ങൾ ഓർത്തിരിക്കുകയാണെങ്കിൽ അതാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? A P J Abdul Kalam.
തന്റെ മുന്നിലിരിക്കുന്ന കുട്ടി തന്റേതല്ലെന്ന് തോന്നുന്ന നിമിഷം അധ്യാപകൻ വിദ്യാലയത്തിന്റെ പടിയിറങ്ങണം. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഗുരു നിത്യചൈതന്യയതി. അറിവിന്റെയും ശാസ്ത്രത്തിന്റെയും അടിത്തറയിൽ നിന്ന് മാത്രമേ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാനാവൂ. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? Doctor S Radhakrishnan. കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കിന് മാത്രമേ മറ്റൊരു വിളക്കിലേക്ക് ജ്വാല പകരാൻ സാധിക്കൂ. ഇത് ആരുടെ വാക്കുകളാണ്? രവീന്ദ്രനാഥ ടാഗോർ. പ്രഥമവും പ്രധാനവുമായി ഞാൻ അധ്യാപനത്തെ സ്നേഹിക്കുന്നു. അധ്യാപനം എന്റെ ആത്മാവായിരിക്കും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? A P J Abdul Kalam. എന്റെ ഗുരുനാഥൻ എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. വള്ളത്തോളിന്റെ എന്റെ ഗുരുനാഥൻ എന്ന കവിത ആരെക്കുറിച്ചുള്ളതാണ്? മഹാത്മാഗാന്ധി. വള്ളത്തോളും മണക്കുളം മുകുന്ദരാജയുമായി ചേർന്ന് സ്ഥാപിച്ച സർവകലാശാലയുടെ പേരെന്താണ്? കേരള കലാമണ്ഡലം. കുട്ടിക്കവിതകളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ അധ്യാപകനായ സാഹിത്യകാരൻ ആരാണ്? അതിയാരത്ത് കുഞ്ഞുണ്ണി നായർ എന്ന കുഞ്ഞുണ്ണി മാഷ്. ഏകാധ്യാപക വിദ്യാലയത്തിലെ രവി എന്ന അധ്യാപകൻ കേന്ദ്ര കഥാപാത്രമായി വരുന്നത് ഒ വി വിജയന്റെ ഏത് കൃതിയിലാണ്? ഖസാക്കിന്റെ ഇതിഹാസം. രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച സർവകലാശാലയുടെ പേര് എന്താണ്? ശാന്തിനികേതൻ. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏതാണ്? Indira Gandhi National Open University. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ സ്ഥാപിതമായ ഇന്ദിരാഗാന്ധി ഓപ്പൺ നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഡെറാഡൂൺ. പ്രാഥമിക വിദ്യാലയങ്ങളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ വേണ്ടി ആരംഭിച്ച പദ്ധതി? Operation black board. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റിയത് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി. വിദ്യാഭ്യാസ അവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന്. ഇന്ത്യയിലെ മികച്ച അധ്യാപകർക്കുള്ള നാഷണൽ അവാർഡ് ഫോർ ടീച്ചേഴ്സ് സമ്മാനിക്കുന്നത് ആരാണ്? രാഷ്ട്രപതി.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനൊപ്പം ചേർന്ന് മലബാർ ടീച്ചേഴ്സ് യൂണിയന് രൂപം നൽകിയ വ്യക്തി ആരായിരുന്നു? കമ്പളത്ത് ഗോവിന്ദൻ നായർ. അധ്യാപക പരിശീലനത്തിനായുള്ള കേരളത്തിലെ പ്രഥമ നോർമൽ സ്കൂൾ ആരംഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് കണ്ണൂരിൽ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിലെ അധ്യാപകർക്ക് പരിശീലനം ലഭിച്ചിരിക്കണമെന്ന നിർദ്ദേശം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം: ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമായ സെപ്റ്റംബർ അഞ്ച് മറ്റൊരു പ്രശസ്ത വനിതയുടെ ചരമദിനം കൂടിയാണ്. ആരാണ് ഈ പ്രശസ്ത വനിത? ഉത്തരം മദർ തെരേസ എന്നതാണ്. ഉത്തരം പറഞ്ഞ അനികയ്ക്കും അൻഷികയ്ക്കും എല്ലാവിധ ആശംസകളും. Thanks for watching.